ഒന്നിച്ചു ചിന്തിക്കാം, ഒപ്പം നടക്കാം. മാർ Raphael Thattil. syro malabar സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ആരംഭിച്ചു. ഒന്നിച്ചു ചിന്തിക്കുവാനും ഒപ്പം നടക്കുവാനും ആഹ്വാനം ചെയ്ത് മാർ Raphael Thattil പിതാവ്. syro malabar മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ അഞ്ചാമത് സമ്മേളനത്തിൽ ആമുഖ പ്രഭാഷണം നടത്തുകയായിരുന്നു മേജർ ആർച്ച് bishop. 2024 ഓഗസ്റ്റ് 22-ന് വ്യാഴാഴ്ച pala അൽഫോൺസിൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സഭാ അസംബ്ലി ആരംഭിച്ചു. ഉച്ചയ്ക്ക് 2 മണി മുതൽ പ്രതിനിധികളായി എത്തിച്ചേരുന്നവരുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. 5 മണിക്ക് സായാഹ്ന പ്രാർത്ഥനയ്ക്കും ജപമാലയ്ക്കുമായി അസംബ്ലി അംഗങ്ങൾ ദേവാലയത്തിൽ ഒരുമിച്ചുകൂടി. അസംബ്ലി ആന്തം ആലപിച്ച ശേഷം യോഗക്രമങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ assembly committee secretary Reverend Father Joji Kallingal നൽകി. മുൻ അസംബ്ലിയുടെ report synod secretary archbishop Mar Joseph Pamplany അവതരിപ്പിച്ചു. 7 മണിക്ക് മേജർ ആർച്ച് bishop മാർ Raphael Thattil പിതാവ് പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് ആമുഖ പ്രഭാഷണം നടത്തി. കൂട്ടായ്മയുടെ സ്വഭാവം മുറുകെ പിടിച്ച് സ്വത്വബോധത്തോടെ സഭാമാതാവിനോടുള്ള പ്രതിബദ്ധതയിൽ മുന്നേറുവാൻ ഈ സഭായോഗം സഹായിക്കട്ടെ എന്ന് തട്ടിൽ പിതാവ് പ്രത്യാശ പ്രകടിപ്പിച്ചു. കാലഘട്ടത്തിന്റെ പ്രതിസന്ധികൾക്കിടയിലും പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം എന്ന് മേജർ ആർച്ച് bishop തന്റെ ആമുഖ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. കൂരിയ bishop മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവ് അസംബ്ലി അംഗങ്ങൾക്കുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും അംഗങ്ങളെല്ലാവരും ദൈവനാമത്തിൽ പ്രതിജ്ഞാവാചകം ഏറ്റുചൊല്ലുകയും ചെയ്തു. അത്താഴത്തിനും നിശാപ്രാർത്ഥനകൾക്കും ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രതിനിധികൾ പരസ്പരം പരിചയപ്പെട്ടു. രാത്രി 10 മണിയോടെ ആദ്യ ദിവസത്തെ പരിപാടികൾ അവസാനിച്ചു. പ്രാതിനിധ്യ സ്വഭാവത്തോടെ അൽമായരും സമർപ്പിതരും വൈദികരും പങ്കെടുക്കുന്ന ഈ സഭായോഗത്തിലേക്ക് മൗണ്ട് സെയിന്റ് തോമസിൽ നടക്കുന്ന സിനഡിനിടയിൽ പിതാക്കന്മാർ എത്തിച്ചേർന്നത് അസംബ്ലിയുടെ പ്രാധാന്യവും ഗൗരവവും വ്യക്തമാക്കുന്നതാണ്. syro malabar സഭയുടെ അടുത്ത 5 വർഷത്തിലേക്കുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കുവാനുള്ള പഠനത്തിന്റെയും പ്രാർത്ഥനയുടെയും 4 ദിനരാത്രങ്ങളാണിവ. 23 ശനിയാഴ്ച പ്രഭാത പ്രാർത്ഥനയ്ക്ക് വിശുദ്ധ കുർബാനയ്ക്കും മേജർ ആർച്ച് bishop കാർമ്മികത്വം വഹിക്കും. 9 മണിക്ക് അസംബ്ലിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന സമ്മേളനം നടക്കും. Major archbishop Mar Raphael Thattil പിതാവിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യയുടെ apostolic nuncio archbishop Leopoldo Girelli ഉദ്ഘാടനം നിർവഹിക്കും. cardinal മാർ George Alencherry അനുഗ്രഹ പ്രഭാഷണം നടത്തും. കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനും യാക്കോബൈറ്റ് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ Malankara metropolitan archbishop Joseph Mar Gregorios തിരുമേനിയും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്വാഗതം ആശംസിക്കുകയും മുഖ്യവികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ ചടങ്ങിൽ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യും. തുടർന്ന് പ്രവർത്തന രേഖയിലെ വിവിധ വിഷയങ്ങളിന്മേൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭയുടെ തലവൻ ബസേലിയോസ് മാർത്തോമ തൃതീയൻ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
Major archbishop emeritus cardinal Mar George Alencherry പിതാവിന് അസംബ്ലിയുടെ ആദരവ് സമർപ്പിക്കും. കലാപരിപാടികളോടെയാണ് ദിവസം അവസാനിക്കുക. നന്ദി.